അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, Allahu സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ. ഈ ഒരു കൂടിയിരുത്തം ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ഇതിൽ ജോയിൻ ചെയ്യാൻ സമയം മറന്നുപോയതാണ്, എല്ലാവരും ക്ഷമിക്കണം. ഏതായാലും പിന്നെ നമ്മുടെ ഈ ഒരു രാവിലെയുള്ള ഒരു പത്ത് മിനിറ്റ് കുറഞ്ഞ സമയത്തെ നമ്മുടെ ഈ ഉത്ബോധന പരിപാടി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പരിപാടിയിലാണ് നമ്മളുള്ളത്. ഇത് ജീവിതത്തിൽ എത്രത്തോളം നമ്മുടെ ഈ ഉത്ബോധനങ്ങൾ പ്രയോജനപ്പെടുന്നുണ്ട് എന്നൊരു ആത്മപരിശോധന നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ കേൾക്കുന്നതോടൊപ്പം അത് പ്രാക്ടിക്കലായി കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓരോ ദിവസവും അത് മാറ്റത്തിന് തയ്യാറാവുക എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബ് അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ തൗഫീഖിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ നന്നായിട്ടുണ്ടാവണം. കാരണം നമ്മൾ എത്ര തന്നെ ആഗ്രഹിച്ചാലും പടച്ച റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് തരുന്നില്ലെങ്കിൽ ഒരു സംഗതി നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് Allahu വിന്റെ തൗഫീഖിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഇപ്പൊ ഒരു മനുഷ്യന് ഹിദായത്ത് കിട്ടണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് അവന് ഹിദായത്ത് കിട്ടാനുള്ള ആഗ്രഹമാണ്. അതല്ലാതെ ഒരുപാട് ആളുകൾ അവനെ ഉപദേശിച്ചതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോ കൃത്യമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുന്ന, അതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് Allahu സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഈ പരിശ്രമങ്ങളോടൊപ്പം തന്നെ പടച്ചവന്റെ തൗഫീഖ് ലഭിക്കാനും കൂടി നമ്മൾ പ്രാപ്തി, അതിനുള്ള അർഹത നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടും പരിശ്രമിച്ചുകൊണ്ടും നേടിയെടുക്കണം എന്ന് വളരെ ഗൗരവത്തിൽ എല്ലാ സഹോദരി സഹോദരന്മാരോടും ഉണർത്തുകയാണ്. നാളെ ഒരു പക്ഷേ Allahu വിന്റെ മുമ്പിൽ വിചാരണ ചെയ്യുന്ന സമയത്ത് ഈ നിമിഷങ്ങൾ നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷി പറയാനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണണം.
അനുകൂലമായി സാക്ഷി പറയാനുള്ള അവസരം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇതിൽ കേട്ട അറിവുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം നമ്മൾ നടത്തണം. അതല്ലെങ്കിൽ ഈ അറിവുകൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന, അവനറിയാമായിരുന്നു ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്, അതിന്റെ പ്രാധാന്യവും അതിന്റെ പ്രതിഫലവും ഒക്കെ അവനറിയാമായിരുന്നു, പക്ഷേ അവനത് കാര്യഗൗരവത്തിലെടുത്തില്ല, അവനവന്റെ ഇച്ഛകൾക്കനുസരിച്ച് തന്നെയാണ് പിന്നെയും മുന്നോട്ട് പോയത് എന്ന് ഈ അറിവുകൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടാവാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അനുകൂലമായി സാക്ഷി പറയുന്ന ഒരവസ്ഥ നമുക്കുണ്ടാക്കി തീർക്കണം. Allahu സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ നമ്മൾ ഈ ചെലവഴിക്കുന്ന നിമിഷങ്ങൾ ഈ പറയുന്ന ഈ ക്ലാസ് എടുക്കുന്ന ആളുകൾക്കും അത് കേൾക്കുന്ന ആളുകൾക്കും നാളെ പരലോകത്ത് അനുകൂലമായ ഒരു ഘടകമാക്കി, അവിടെയുള്ള വിജയത്തിന് അനുകൂലമായ ഒരു ഘടകമാക്കി തീർക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാണ്. Allahu സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. പോരായ്മകളും വീഴ്ചകളൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വ ഫിൽ ആഖിറതി ഹസനതൻ വ ഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.